ചീഫ് ജസ്റ്റിസ് ബി.ആർ. ഗവായ്ക്കുനേരെ സുപ്രീം കോടതിയിലുണ്ടായ ആക്രമണത്തിൽ അപലപിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ചീഫ് ജസ്റ്റിസുമായി താൻ സംസാരിച്ചതായും പ്രധാനമന്ത്രി പറഞ്ഞു. ആക്രമണം ഓരോ ഇന്ത്യക്കാരനെയും രോഷാകുലരാക്കിയിരിക്കുന്നുവെന്ന് പറഞ്ഞ അദ്ദേഹം ഇത്തരം നിന്ദ്യമായ പ്രവർത്തികൾക്ക് നമ്മുടെ സമൂഹത്തിൽ സ്ഥാനമില്ലെന്നും വ്യക്തമാക്കുകയും ചെയ്തു. എക്സിലൂടെയായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രതികരണം. സുപ്രീം കോടതിയിൽ ചീഫ് ജസ്റ്റിസ് ബി.ആർ. ഗവായിക്ക് നേരെ ഷൂ എറിഞ്ഞ 71 വയസ്സുള്ള അഭിഭാഷകനെ 3 മണിക്കൂർ ചോദ്യം ചെയ്യലിന് ശേഷം ഇന്നലെ വൈകുന്നേരത്തോടെ വിട്ടയച്ചു. ഈയൊരു സംഭവത്തിൽ ഇയാൾക്കെതിരെ കുറ്റം ചുമത്താൻ സുപ്രീം കോടതി രജിസ്ട്രാർ ജനറൽ വിസമ്മതിച്ചതിനെ തുടർന്നാണ് ഡൽഹി പോലീസ് ഇയാളെ വിട്ടയച്ചത്. ചീഫ് ജസ്റ്റിസിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ നടപടി സ്വീകരിച്ചതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത്. രാകേഷ് കിഷോർ എന്ന അഭിഭാഷകന് ഷൂസും മറ്റ് രേഖകളും കൈമാറാൻ രജിസ്ട്രാർ ജനറൽ ഡൽഹി പോലീസിനോട് നിർദ്ദേശിച്ചിരുന്നു. ഡൽഹി പോലീസിന്റെ സുരക്ഷാ വിഭാഗവും ന്യൂഡൽഹി ജില്ലാ പോലീസ് ഉദ്യോഗസ്ഥരും ചേർന്നാണ് ഇയാളെ ചോദ്യം ചെയ്തത്. രാകേഷ് കിഷോറിന്റെ കൈവശമുണ്ടായിരുന്ന ഒരു വെള്ളക്കടലാസിൽ സനാതന ധർമ്മത്തോടുള്ള അനാദരവ് ഇന്ത്യ പൊറുക്കില്ല എന്ന് എഴുതിയിരുന്നതായി പോലീസ് കണ്ടെത്തി. ഷൂ എറിയുന്ന ഘട്ടത്തിലും ഇയാൾ സമാനമായ മുദ്രാവാക്യങ്ങൾ വിളിച്ചിരുന്നതായി അധികൃതർ അറിയിച്ചു. സുപ്രീം കോടതി ബാർ അസോസിയേഷൻ, ഡൽഹി ബാർ കൗൺസിൽ തുടങ്ങിയവയുടെ കാർഡുകളും ഇയാളുടെ കൈവശം കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം ചീഫ് ജസ്റ്റിസിന് നേരെയുണ്ടായ ആക്രമണത്തെ തുടർന്ന് ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ ഇയാളെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. തിങ്കളാഴ്ച രാവിലെ 11:30-ഓടെയാണ് ഒന്നാം നമ്പർ കോടതിയിലെ നടപടിക്രമങ്ങൾക്കിടെ രാകേഷ് കിഷോർ തന്റെ ഷൂസൂരി ചീഫ് ജസ്റ്റിസ് ഗവായിക്ക് നേരെ എറിഞ്ഞത്. എന്നാൽ ഈ ഒരു ആക്രമണ ശ്രമത്തിൽ പതറാതെ ചീഫ് ജസ്റ്റിസ് ഗവായി അഭിഭാഷകരോട് വാദങ്ങൾ തുടരാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇത്തരം സംഭവങ്ങൾ നമ്മളെ ബാധിക്കില്ല എന്ന് പറയുകയും ചെയ്തു. കോടതി നടപടികൾക്ക് തടസ്സമുണ്ടാകരുതെന്ന നിലപാടായിരുന്നു ചീഫ് ജസ്റ്റിസ് സ്വീകരിച്ചത്. അതേസമയം സംഭവ സമയത്ത് ചീഫ് ജസ്റ്റിസ് ഗവായ് പ്രകടിപ്പിച്ച സംയമനത്തെ അഭിനന്ദിക്കുന്നതായും പ്രധാനമന്ത്രി അറിയിച്ചു. നീതിയുടെ മൂല്യങ്ങളോടും ഭരണഘടനയുടെ അന്തസ്സത്തയെ ശക്തിപ്പെടുത്തുന്നതിലുമുള്ള പ്രതിബദ്ധതയാണ് ഇത് കാണിക്കുന്നതെന്നും പ്രധാനമന്ത്രി കുറിച്ചു. കഴിഞ്ഞ ദിവസം രാവിലെയായിരുന്നു സംഭവം നടന്നത്. അഭിഭാഷകൻ തന്റെ ഷൂസ് ചീഫ് ജസ്റ്റിസിന് നേരെ എറിയുകയായിരുന്നു. ഉടൻ തന്നെ പോലീസ് ഇയാളെ പിടികൂടി. ഇന്നലെ രാത്രിയോടുകൂടിയാണ് ചോദ്യം ചെയ്യൽ അവസാനിച്ചത്. ഒടുവിൽ വിട്ടയക്കുകയും ചെയ്തു.